അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ബലദ് അഞ്ചാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അയഹ്സബു അലൻ യഖ്ദിറ അലൈഹി അഹദ്. അവൻ കരുതുന്നുണ്ടോ അവൻ്റെ മേൽ കഴിവുള്ളവനായി ഒരാളും ഇല്ലെന്ന്. അയഹ്സബു അവൻ വിചാരിക്കുന്നുവോ, അലൻ യഖ്ദിറ കഴിവുള്ളവനായി ഇല്ലെന്ന്, അലൈഹി അവൻ്റെ മേൽ, അഹദ് ഒരാളും. നിശ്ചയമായും മനുഷ്യനെ നാം സൃഷ്ടിച്ചത് പ്രയാസത്തിലാണ് എന്ന് പറഞ്ഞുവല്ലോ. പ്രയാസത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, പ്രയാസത്തിനുമേൽ പ്രയാസമായി പല ഘട്ടങ്ങളെയും തരണം ചെയ്തു വരുന്ന മനുഷ്യൻ താൻ വന്ന വഴിയെ മറക്കുകയാണ്. ഏതെല്ലാം നിസ്സാരമായ ദുർബലമായ അവസ്ഥയിലൂടെ കടന്നു വന്നാണ് ഇന്ന് കാണുന്ന ഈ ശക്തിയും ബലവും എല്ലാം തനിക്ക് കൈവന്നത് എന്നത് വിസ്മരിക്കുകയാണ്. തന്നെ ഇങ്ങനെയെല്ലാം ആക്കി തീർത്ത, ഇത്ര കഴിവുള്ളവനായി മാറ്റിയെടുത്ത ഒരു അള്ളാഹുവെ ഓർക്കാതിരിക്കുകയാണ്. തനിക്ക് എന്തെല്ലാം കഴിവുകളുണ്ടോ, ശേഷിയുണ്ടോ, ശേമുഷിയുണ്ടോ, അതിലെല്ലാം മനുഷ്യൻ വഞ്ചിതനായിരിക്കുകയാണ്. തന്നെ ചോദ്യം ചെയ്യാനോ നിയന്ത്രിക്കാനോ പിടിച്ചു കെട്ടാനോ കഴിയുന്ന ആരുമില്ല എന്ന വിചാരത്താൽ അവൻ താന്തോന്നിയായി മാറുകയാണ്, അക്രമിയായി മാറുകയാണ്, മറ്റുള്ളവരുടെ അവകാശം ഹനിക്കുകയാണ്, മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കേണ്ട ബാധ്യതകൾ മറക്കുകയാണ്, പാപങ്ങൾ ചെയ്തു കൂട്ടുകയാണ്. ഒട്ടും ലജ്ജയില്ലാതെ മുന്നോട്ട് പോകുന്ന അവസ്ഥ അതുവഴി അവന് ഉണ്ടാവുകയാണ്. ആരെയും പേടിക്കാതെ മുന്നോട്ട് പോകാം എന്ന് അവൻ കരുതുകയാണ്. എന്നാൽ അവൻ അറിയണം, എല്ലാറ്റിനും കഴിയുന്ന ഒരു റബ്ബ് മുകളിലുണ്ട്. ഈ മക്ക എങ്ങനെയായിരുന്നു? ഈ സൂറത്തിന്റെ തുടക്കത്തിൽ പരിചയപ്പെടുത്തിയ മക്ക ഒരു കാലത്ത് എவ்விധമായിരുന്നു? യാത്രക്കാരെ പേടിപ്പിച്ചിരുന്ന ഊഷരമായ മരുഭൂമി, ജലശൂന്യമായ, ഫലശൂന്യമായ, ജനശൂന്യമായ, വിഭവശൂന്യമായ, ഒന്നിനും പറ്റാത്ത മരുഭൂമി. ആ മരുഭൂമിയെ ഇന്നീ കാണുന്ന അവസ്ഥയിലേക്ക് മാറ്റിയെടുത്ത ഒരു റബ്ബുണ്ട്. എല്ലാറ്റിനും സാധ്യമാകുന്ന റബ്ബ്, സർവശക്തനായ റബ്ബ്. ജീവിതത്തിന്റെ ഒട്ടേറെ സന്ദർഭങ്ങളിൽ മനുഷ്യൻ കൃത്യമായും തിരിച്ചറിഞ്ഞിട്ടുണ്ട് തങ്ങൾ എത്രമാത്രം നിസ്സഹായരാണ് എന്ന്, തങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു അദൃശ്യ ശക്തിയുണ്ട് എന്ന്, തങ്ങൾക്ക് പിടിച്ചു കെട്ടാനാവാത്ത പലതും കൊണ്ട് പരീക്ഷിക്കുന്ന ശക്തിയുടെ സാന്നിധ്യം തീർച്ചയായും അവൻ അനുഭവിച്ചിട്ടുണ്ട്. കൊടുങ്കാറ്റുകളായി, പ്രളയങ്ങളായി, ഭൂമികുലുക്കങ്ങളായി മനുഷ്യ നാഗരികത തന്നെ തകർന്നു പോയ അനുഭവങ്ങളുണ്ട്. അവൻ്റെ ശേഷി, അവൻ്റെ ശേമുഷി അതൊന്നും ആ സമയത്ത് ഉപകാരപ്പെട്ടിട്ടില്ല. ഭൂകമ്പം ഏതളവിലാണ് ഉണ്ടായത് എന്ന് കണ്ടെത്താൻ മനുഷ്യൻ കണ്ടുപിടിച്ച സംവിധാനങ്ങൾ, കാറ്റിന്റെ വേഗതയെക്കുറിച്ച് ശാസ്ത്രീയമായി പറയാൻ മനുഷ്യനുണ്ടാക്കിയ ഉപകരണങ്ങൾ, അതിരിക്കുന്ന വലിയ വലിയ കെട്ടിടങ്ങൾ എല്ലാറ്റിനെയും ആ കാറ്റ് തകർത്തിട്ടുണ്ട്, ഭൂകമ്പം ഇല്ലാതാക്കിയിട്ടുണ്ട്. അത്രമേൽ നിസ്സഹായനാണ് മനുഷ്യൻ. ആ നിസ്സഹായത വെളിപ്പെടുത്തുന്ന ഒരു കാര്യം അവൻ സർവാധിപതിയല്ല, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനല്ല എന്നാണ്. നിസ്സാരമായ സോപ്പ് കുമിള കൊണ്ട് തകർത്ത് കളയാവുന്ന ഒരു വൈറസിന്റെ മുന്നിൽ ലോകം ഇന്ന് എത്രമാത്രം ഭയപ്പാടോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മനുഷ്യർ തമ്മിലുള്ള കൂടിച്ചേരലുകളില്ല, ഈ വൈറസ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ പുറത്തിറങ്ങൽ പോലുമില്ല. നിസ്സാരമായൊരു വൈറസ് പോലും തകർത്ത് കളയാൻ മാത്രം ഒന്നിനും കഴിയാത്തവനാണ് നീയെന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്ന എത്രയോ സന്ദർഭങ്ങൾ. അതെല്ലാം ഉണ്ടായിട്ടും തന്നെ നിയന്ത്രിക്കാൻ, തന്നെ പിടിച്ചു കെട്ടാൻ ഒരു ശക്തിയുമില്ല എന്ന് മനുഷ്യൻ കരുതുന്നത് എന്തുമാത്രം അബദ്ധമാണ്, എന്തുമാത്രം ബുദ്ധിഹീനമാണ്, എന്തുമാത്രം അവിവേകമാണ്. അങ്ങനെ ഒരു കാരണവശാലും മനുഷ്യൻ കരുതേണ്ടതില്ല എന്നാണ് ഈ സൂക്തത്തിന്റെ സാരം. സർവാധിപതികളായി ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ അധികാരമാണിരുന്ന ഒരുപാട് അധികാരികൾ അവർ വളരെ പെട്ടെന്ന് തലകുത്തനെ വീണിട്ടുണ്ട്. അവരുടെ അധികാരം ഇല്ലാതായിട്ടുണ്ട്. വേറെ ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. എല്ലാം അനുഭവിച്ചിരുന്ന അവർ പിന്നീട് ജയിലറകളിലെത്തേണ്ടി വന്നിട്ടുണ്ട്. മനുഷ്യന്റെ ശക്തിയും കഴിവും തീരുമാനവുമാണ് എല്ലാമെല്ലാമെങ്കിൽ അവരതിൽ തുടരണമായിരുന്നുവല്ലോ. സംഭവിച്ചില്ല, സംഭവിക്കുകയുമില്ല. അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്. മനുഷ്യൻ കരുതുന്നുവോ അവന്റെ മേൽ കഴിവുള്ളവനായി ആരും ഇല്ലെന്ന്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء عين عين قاف قاف.
അല്ലൻ സുക്കൂനുള്ള നൂനിന് ശേഷം ലാമ് വന്നിരിക്കുന്നു. ലാമോ റാ സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം വന്നാൽ കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതണം. ഇദ്ഗാം ബിലാഗുന്ന. ലൈ യഖ്ദിറ സുക്കൂനുള്ള നൂനിന് ശേഷം യാ വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ അ നൂനോ മീമോ വാവ വന്നാൽ അവിടെ കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന എന്നാണ് നിയമത്തിന്റെ പേര്.
أَيَحْسَبُ أَن لَّن يَقْدِرَ عَلَيْهِ أَحَدٌ؟
أيحسب أن لن يقدر عليه أحد؟
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.